ശക്തമായ മഴ തോർന്ന ശാന്തമായ അന്തരീക്ഷം. തൈക്കാട്ട് മനയിലെ മച്ചിനു മുകളിലെ ബാൽക്കണിയിലിരുന്ന് പഴയ പുസ്തകങ്ങൾ വായിക്കുകയായിരുന്നു സാവിത്രി തമ്പുരാട്ടി. വടക്ക് നിന്ന് ഈറൻ കാറ്റകത്തേക്കൊരു വിരുന്നുകാരനെ പോലെ കടന്നു വന്ന് അവരുടെ മുടിയിഴകളെ തലോടിക്കൊണ്ടേയിരുന്നു. ആർദ്രമായ ഇളങ്കാറ്റിൽ തമ്പുരാട്ടിയുടെ മുടിയിഴകൾ പാറി നടന്നു. അവ മെല്ലെ ഇടതുകൈ കൊണ്ട് ചെവിയോട് ചേർത്ത് ഒതുക്കി വെച്ച് വായനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു തമ്പുരാട്ടി. പെട്ടെന്നൊരു കൈ പിന്നിലൂടെ വന്ന് ബാൽക്കണിയിലിരുന്ന തമ്പുരാട്ടിയെ താഴേക്ക് തള്ളിയിട്ടു. കയ്യിൽ നിന്നും പുസ്തകങ്ങൾ ചിന്നിച്ചിതറി. ആ വീഴ്ചയിൽ തമ്പുരാട്ടി ഒന്ന് തിരിഞ്ഞു നോക്കി. അഞ്ജനം വാൽ നീട്ടി എഴുതിയ കണ്ണുകൾ, നെറ്റിയിൽ കുങ്കുമം ചാർത്തി വർണ്ണാലങ്കാരമാക്കിയ അവളുടെ മുഖം കണ്ടപ്പോൾ സാവിത്രി തമ്പുരാട്ടി ഭയത്തോടെ നിദ്രയിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് വിളിച്ചു, ഭദ്രേ. എഴുന്നേറ്റിരുന്ന തമ്പുരാട്ടി തന്റെ ചുറ്റിലും നോക്കി. റൂമിലാകെ നിലാവെളിച്ചം പരന്നു. ഇല്ല, ആരുമില്ല. അമ്മേ, ദേവി, സ്വപ്നമായിരുന്നു. വല്ലാതെ പേടിച്ചിരിക്കണു ഞാൻ. ചുമരിൽ തൂക്കിയിട്ട ദുർഗാദേവിയുടെ പടത്തിന് നേരെ നോക്കിക്കൊണ്ട് തമ്പുരാട്ടി സ്വയം പറഞ്ഞു. ജനാലക്കരികിലെ മേശപ്പുറത്ത് വെച്ച മൺകൂജിയിൽ നിന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് മതിയാവോളം എടുത്ത് തമ്പുരാട്ടി കുടിച്ചു. ദീർഘശ്വാസമെടുത്ത് വീണ്ടും കിടക്കാൻ വേണ്ടി ചെന്നു. അപ്പോഴാണ് കിഴക്കേ ഭാഗത്തെ നാഗക്കാവിനടുത്ത് ഒരാൾപെരുമാറ്റം കണ്ടത്. കാവിലേക്ക് സൂക്ഷിച്ചു നോക്കിയ സാവിത്രി തമ്പുരാട്ടി ഞെട്ടി. ചാരു, ഈ നേരത്ത് ഈ കുട്ടി എന്താ അവിടെ? പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ ദേവി. സാവിത്രി തമ്പുരാട്ടി കോണിപ്പടികൾ ഇറങ്ങി ഉമ്മറ വാതിലിലൂടെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. പൗർണമിയായതുകൊണ്ട് പതിവിലും കൂടുതൽ നിലാവെളിച്ചമായിരുന്നു അന്ന്. ഇളം കാറ്റിൽ പാലപ്പൂവിന്റെയും അരളിയുടെയും ഗന്ധം ചുറ്റിലും പരന്നുകൊണ്ടിരുന്നു. തമ്പുരാട്ടി നാഗക്കാവ് ലക്ഷ്യമാക്കി നടന്നു. പ്രകൃതിയുടെ ഭാവമാറ്റം അവളിൽ ചെറിയ ഭീതി പടർത്തി. കാറ്റിന്റെ വേഗത കൂടി. ഭ്രാന്ത് പിടിച്ച നായ്ക്കളുടെ കുര നാല് ഭാഗത്തും അലയടിച്ചുകൊണ്ടിരുന്നു. ചീവീടിന്റെ കനത്ത ശബ്ദം സാവിത്രി തമ്പുരാട്ടിയുടെ ചെവിയിലെ കർണപടം പൊട്ടിച്ചകത്തേക്ക് കടന്നു. അവർ തന്റെ കൈകൾ കൊണ്ട് രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ചു. കാറ്റിലുലഞ്ഞാടിയ ഏഴിലം പാലയുടെ ഒരു കൊമ്പൊടിഞ്ഞ് അവർക്ക് സമാന്തരമായി വീണു. രണ്ടടി പിന്നിലേക്ക് വെച്ച് തമ്പുരാട്ടി ഒന്ന് നിന്നു. ഒടിഞ്ഞു വീണ പാലയുടെ ഇടയിൽ നിന്ന് ഒരു കറുത്ത പൂച്ച തമ്പുരാട്ടിയെ നോക്കി നിന്നു. അവയുടെ കണ്ണുകൾ നീല നിറത്തിലുള്ള കല്ലുകൾ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്നത് തന്റെ മകന്റെ ഭാര്യയാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഭയം പുറത്തു കാണിക്കാതെ നിന്നുവെങ്കിലും ഉള്ളിൽ ഭയം കിടന്ന് താണ്ഡവുമാടി. ഉപയോഗശൂന്യമായ ചിതലരിച്ചു കിടക്കുന്ന കാവിനടുത്ത് വെച്ച് തമ്പുരാട്ടി ചാരുവിനെ വിളിച്ചു. മോളെ ചാരു, ഈ രാത്രിയില് നിനക്കെന്താ ഇവിടെ പണി? ഇവിടെ വരിക, നല്ല മഴ വരണുണ്ട്. വിളി കേൾക്കാത്ത ഭാവം നടിച്ച ചാരുവിനെ തമ്പുരാട്ടി വീണ്ടും വിളിച്ചു. പെട്ടെന്ന് പിന്നിലാരോ തന്റെ തോളിൽ പിടിച്ചിരിക്കുന്നതായി തമ്പുരാട്ടിക്ക് തോന്നി.
തിരിഞ്ഞു നോക്കിയ തമ്പുരാട്ടി അലറി വിളിച്ചു. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. ചുറ്റിലും കോട വന്ന് കെട്ടിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ തമ്പുരാട്ടി ആ രൂപത്തെ തിരിച്ചറിഞ്ഞു. ചുവന്ന പട്ടുപാവാടയണിഞ്ഞ് നെറ്റിയിൽ വട്ടന കുങ്കുമണിഞ്ഞ് മുട്ടോളം എത്തി നിൽക്കുന്ന കേശം മുഴുവനും അഴിച്ചിട്ട് വലതു കൈ ചുവപ്പും കറുപ്പും ചരടുകൾ കെട്ടി കഴുത്തിൽ ചരടിൽ കോർത്ത രുദ്രാക്ഷവും അതിന്റെ കൂടെ മന്ത്രങ്ങളാൽ ജപിച്ചു കെട്ടിയ ഏലസുമായി അവൾ ഭദ്ര. ഭദ്രയെ കണ്ടയുടനെ സാവിത്രി തമ്പുരാട്ടി തിരിഞ്ഞ് ചാരുവിനെ നോക്കി. പക്ഷേ അങ്ങനെയൊരു രൂപം അവിടെയില്ലായിരുന്നു. വീണ്ടും തമ്പുരാട്ടി ഭദ്രയെ നോക്കി. വളരെ അടുത്ത്, തന്റെ മൂക്കിന്റെ തൊട്ടടുത്ത് അവളെ കണ്ടതും തമ്പുരാട്ടിയുടെ കണ്ണുകൾ വികസിച്ചു. കണ്ണിൽ നിന്നും അഗ്നി പടരുന്ന പ്രതികാര രൂപമായി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ തമ്പുരാട്ടി മോഹാലസ്യപ്പെട്ടു വീണു. രാവിലെ മുറ്റമടിക്കാൻ വന്ന മനക്കിലെ ദാസിപ്പെണ്ണാണ് സാവിത്രി തമ്പുരാട്ടി കാവിനടുത്ത് വെച്ച് ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ വീട്ടിലെ കാരണവരെ വിവരം അറിയിച്ചു. മനക്കിലെ ദാസിപ്പെണ്ണുങ്ങൾ വന്ന് തമ്പുരാട്ടിയെ പൊക്കിയെടുത്ത് തെക്കിനിയിലെ റൂമിൽ കൊണ്ട് കിടത്തി. തൈക്കാട്ട് മനയിലെ തലമൂത്ത സ്ത്രീയായ ഭാർഗവി തമ്പുരാട്ടിയാണ് സാവിത്രിയുടെ മുഖത്തേക്ക് തെളിനീരൊഴിച്ച് വിളിച്ചത്. സാവിത്രി, സാവിത്രി. മുഖത്ത് തട്ടിക്കൊണ്ട് തമ്പുരാട്ടി വിളിച്ചു. സാവിത്രി അചലമിഴികൾ തുറക്കാതെ ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അവർ സുബോധത്തിലേക്ക് പതിയെ വന്നു. കണ്ണുകൾ തുറന്ന ഉടനെ സാവിത്രി എന്തോ കണ്ട് ഭയന്ന പോലെ ചുരുണ്ടുകിടന്നു. എന്താ കുട്ടിയെ? ഭാർഗവി തമ്പുരാട്ടി നെറുകൈ തലോടിക്കൊണ്ട് ചോദിച്ചു. അമ്മേ, അമ്മേ, ഞാൻ കണ്ടു ഭദ്രേ. ഭാർഗവി തമ്പുരാട്ടിയുടെ മുഖത്ത് ഭീതി പടർന്നു. എന്താ കുട്ടിയെ പറയണേ? ഭദ്രയെ കണ്ടുന്നോ? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. ഞാൻ കണ്ടു, സത്യ പറയണേ, വിശ്വസിക്ക. ചാരുവിനെ വിളിക്കാൻ വേണ്ടി പോയതാ ഞാൻ. എന്നെയോ? ആ കാവിനെടുത്തോ? അമ്മയ്ക്ക് വട്ട. ഇടയിൽ കയറി ചാരുലത പറഞ്ഞു. അല്ല, നിന്നെ ഞാൻ കണ്ടതാ. ഹരി എവിടെ? അവന് മനസ്സിലാവും. ഇപ്പൊ വരും, വല്യമ്പ്രാനെ വിളിക്കാൻ പോയതാ. വെള്ളവും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദാസിപ്പെണ്ണ് പറഞ്ഞു. അമ്മ റെസ്റ്റ് എടുക്കൂ, മുത്തശ്ശി വാ. ചാരു ഭാർഗവി തമ്പുരാട്ടിയും കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. സാവിത്രിയുടെ മകൻ ഹരീന്ദ്രൻ വേളി കഴിച്ച ചാരുലത എഴുത്തുകാരിയും അതിലുപരി നല്ലൊരു പാട്ടുകാരിയും കൂടിയായിരുന്നു. നിവർന്നിരിക്കുന്ന കസേരയിൽ ഭാർഗവി തമ്പുരാട്ടി ഇരിപ്പുറപ്പിച്ചു. ആരാ മുത്തശ്ശി ഭദ്ര? നിലത്തിരുന്നുകൊണ്ട് ചാരു ചോദിച്ചു. ആ പേര് കേട്ടപ്പോൾ ഭാർഗവി തമ്പുരാട്ടി നെറ്റിയൊന്ന് ചുളിച്ചു. ഭദ്ര, അവൾ ഈ മനയ്ക്കലെ വിളക്കായിരുന്നു. 10-15 വർഷങ്ങൾക്ക് മുമ്പ്. എങ്ങനെ മരണപ്പെട്ടു മുത്തശ്ശി? ആകാംക്ഷയോടെ ചാരു ചോദിച്ചു. കാവിലേക്ക് നോക്കിയിരുന്നുകൊണ്ട് ഭാർഗവി തമ്പുരാട്ടി പറഞ്ഞു, ഭദ്ര, ഓള് ജനിച്ച് നാഴിക കടക്കും മുന്നേ അമ്മ മരിച്ചു. തള്ളയെ കൊന്നവളെന്ന പേരുദോഷമായിട്ട് മനക്കൊരധികപ്പറ്റായി അവൾ വളർന്നു. ഭാർഗവി തമ്പുരാട്ടി കഥ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും കാറ്റിൽ മുറ്റത്തെ പൊടിപടലങ്ങളും കൊഴിഞ്ഞു വീണ കരിയിലകളും ഉമ്മറത്തേക്ക് പാറി വന്നു. നാഗക്കാവിലെ നാഗങ്ങൾ മൺപുറ്റിൽ നിന്നും പുറത്തിറങ്ങി കാവിനോട് ചാരി ഫണമുയർത്തി നിന്നു. മുത്തശ്ശി കഥ തുടർന്നു. ചില ആണ്ടിൽ കർക്കിടക മാസത്തിലെ ആയില്യം നാളെത്തുമ്പോഴേക്കും മനയ്ക്കൽ ഒരു മരണം, അത് നിശ്ചയ. ഭദ്ര ജനിച്ച് കർക്കിടകം എത്തിയതോടെ ആ വർഷം കാലം ചെയ്തത് ഓളുടെ അച്ഛനാ. കാവിൽ വെച്ച് നാഗത്തിന്റെ കടിയേറ്റ്. എന്നിട്ടോ? ചാരുവിന് ആകാംക്ഷയായി. മണ്ണിൽ കാലെടുത്ത് വെച്ചപ്പോഴേക്കും തള്ള പോയി. ദാ ഇപ്പൊ തന്തേ. നല്ല അസല് ജന്മം. മനക്കിലെ മറ്റ് സന്താനങ്ങളും കൂടി ഓളെ എപ്പോഴും അത് പറഞ്ഞ് വിഷമിപ്പിക്കും. പിന്നെ അങ്ങോട്ടുള്ള വർഷങ്ങളിൽ ഓരോരുത്തരായി കാലം ചെയ്തു പോയി. അതൊരു ശാപാണെന്ന് പിന്നീട് മനക്കൽ അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴാ മനസ്സിലായേ. എന്ത് ശാപം? ചാരു നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. കാവിൽ വെച്ച് അരുതാത്തതെന്തോ സംഭവിച്ചിരിക്കുന്നു. അതിന് സാക്ഷ്യം വഹിച്ച കാവിലെ നാഗത്തെ ആരോ കാവിൽ വെച്ച് തല്ലിക്കൊന്നത്രേ. അയ്യോ, എന്നിട്ടോ? ചാരു മുത്തശ്ശിയോട് ചേർന്നിരുന്നു. തമ്പുരാട്ടി തുടർന്നു. ആ പാപത്തിന്റെ ശമനത്തിനു വേണ്ടി അഷ്ടമംഗല പ്രശ്നം വെച്ച പണിക്കര് ഒരു പരിഹാരം പറഞ്ഞു. എന്താ പരിഹാരം? ചാരു മുത്തശ്ശിയുടെ ചുളിഞ്ഞ കൈകളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു കന്യകയെ വേണത്രേ. കിഴക്കേ ഭാഗത്തെ കാവിലേക്ക് നോക്കിക്കൊണ്ട് തമ്പുരാട്ടി പറഞ്ഞു. എന്നുവെച്ചാല്? ചാരുവിന് അറിയാനുള്ള ആകാംക്ഷയായി. മോളെ ചെറിയമ്പുരാട്ടി വിളിക്കണു. വെള്ളം നിറച്ച കൂജയും കയ്യിൽ പിടിച്ചുകൊണ്ട് ദാസിപ്പെണ്ണ് ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഹോ, ഈ അമ്മയ്ക്ക് വിളിക്കാൻ കണ്ട നേരം. മുത്തശ്ശി, ഞാനിപ്പ വരാവേ. അവൾ ഉമ്മറത്തിണ്ണയിൽ നിന്ന് മനസ്സിലാ മനസ്സോടെ എഴുന്നേറ്റ് തെക്കിനോട് ചേർന്ന സാവിത്രിയുടെ മുറിയിലേക്ക് ചെന്നു. വിഷ്ണുനാമം ജപിച്ച് കിടക്കുകയായിരുന്നു തമ്പുരാട്ടി. അമ്മേ, അവൾ മൃദുവായി തമ്പുരാട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഒരു ഞെട്ടലോടെയായിരുന്നു തമ്പുരാട്ടി വിളി കേട്ടത്. നീയാ? ഞാൻ പേടിച്ചുപോയി. എന്താ അമ്മേ, എന്താ കാവിൽ വെച്ച് കണ്ടത്? അമ്മയുടെ കയ്യിൽ നിന്നും ഭദ്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അവൾ ചോദിച്ചു. ചെറിയമ്പ്രാട്ടി, വല്യമ്പ്രം വന്നിരിക്കണ്, അകത്തേക്ക് വരാവോന്ന്. സാവിത്രിയുടെ മുറിക്കുള്ളിൽ കടക്കാതെ ദാസിപ്പെണ്ണ് വാതിൽക്കൽ നിന്നുകൊണ്ട് ചോദിച്ചു. ഉവ്വ്. സാവിത്രി തമ്പുരാട്ടി സമ്മതം മൂളി. ദാസിപ്പെണ്ണ് കോണിപ്പടികളിലിറങ്ങി താഴേക്ക് പോയി. നിമിഷങ്ങൾക്കകം വലിയ തമ്പുരാനും ഹരിയും കൂടി മുറിയിലേക്ക് കടന്നു വന്നു. അവരെ കണ്ടപ്പോൾ സാവിത്രിയുടെ മുഖം സംരക്ഷണം കിട്ടിയ പോലെ തിളങ്ങി.
ഈ എന്തിനാ അസമയത്ത് കാവിലേക്ക് പോയതെന്റെ കുട്ടിയെ? വലിയ തമ്പുരാൻ രൗദ്രഭാവത്തിൽ ചോദിച്ചു. ചാരുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവളെ കണ്ടു ഞാനവിടെ. എനിക്ക് പെട്ടെന്ന് പേടിയായി. ഒറ്റയ്ക്കെന്തിനാ ഓള് പോയെന്ന് നോക്കിയതാ. അപ്പോഴവിടെ ഭദ്ര. വലിയ തമ്പുരാൻ കൈകൊണ്ട് മതിയെന്ന് ആംഗ്യം കാണിച്ചു. എന്നിട്ട് അരയിൽ നിന്ന് കറുത്ത ചരടെടുത്ത് അവ ഉള്ളം കൈയിൽ വെച്ച് കുറച്ച് ശുദ്ധജലം തളിച്ച് ശുദ്ധി വരുത്തിയിട്ട് അതിലേക്കൊന്ന് നോക്കി. സംഹാരരൂപനായ സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന് 3 തവണ ജപിച്ച് ആദ്യം ചരടിലൊരു കെട്ടുകെട്ടി. പിന്നെ തന്റെ ഉപാസന മൂർത്തികളെയും കാവിലെ ദേവതകളെയും ധ്യാനിച്ചുകൊണ്ട് വീണ്ടും 2 കെട്ടുകെട്ടി. എന്നിട്ട് അത് സാവിത്രിയുടെ വലത് കൈയിൽ കെട്ടിക്കൊടുത്തു. ചരട് കെട്ടുമ്പോഴും വലിയ തമ്പുരാന്റെ അധരങ്ങളിൽ നിന്നും ശബ്ദമില്ലാതെ മന്ത്രങ്ങൾ പുറപ്പെടുന്നത് ചാരു ശ്രദ്ധിച്ചു. ഒന്നും മിണ്ടാതെയാണ് വലിയ തമ്പുരാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. എടി, ഇങ്ങോട്ട് വന്നേ. ഹരി ചാരുവിനെ ജലാരക്കരയിലേക്ക് വിളിച്ചു. കട്ടിൽ നിന്ന് എഴുന്നേറ്റ് അവൾ ഹരിയുടെ അടുത്തേക്ക് ചെന്നു. എന്തേ? ഹരിക്ക് സമാന്തരമായി അവൾ നിന്നു. സത്യത്തിൽ നീ ഇന്നലെ അവിടെ പോയിരുന്നോ? ദേ ഹരിയേട്ടാ, ഒറ്റ കുത്തു വെച്ച് തന്നാലുണ്ടല്ലോ. ചാരു മുഷ്ടി ചുരുട്ടി അവന് നേരെ നീട്ടി. അമ്മയ്ക്ക് പ്രാന്താ. മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നലെ നേരിട്ട് കണ്ടത്രേ. ആര് വിശ്വസിക്കുന്നു ഇതെല്ലാം? ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു, നീ അമ്മയെ ഒന്ന് ശ്രദ്ധിക്കേ, ഞാൻ അച്ചാച്ചനെ കൊണ്ടാക്കിയിട്ട് വരാം. പിന്തിരിഞ്ഞയാൾ നടന്നു. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഹരിയേട്ടാ, പോയിട്ട് വാ. പോകുന്ന പോക്കിൽ ഹരി അവളുടെ കവിളിലൊന്ന് തലോടി. ഒരു നിമിഷം അവൾ കണ്ണുകളടച്ചു നിന്നു. ഹരി പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ചാരു വേഗം കോണിപ്പടികളിറങ്ങി ഉമ്മറത്തേക്ക് ചെന്നു. അപ്പോഴും ഭാർഗവി തമ്പുരാട്ടി നാഗക്കാവിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. മുത്തശ്ശി. ചാരു മുത്തശ്ശിയുടെ കവിളിൽ ഉമ്മ വെച്ചിട്ട് നിലത്ത് തമ്പുരാട്ടിയുടെ വലതു ഭാഗത്തായിരുന്നു. ബാക്കി പറഞ്ഞില്ല. എന്ത്? അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞില്ലേ കന്യക വേണമെന്ന്? എന്റെ കുട്ടിയെ നീ ഇത് വിട്ടില്ലേ? ഇല്ലാലോ. എനിക്കറിയണം മുത്തശ്ശി. ചാരു മുത്തശ്ശിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാഗങ്ങൾക്ക് ദിവസവും വിളക്ക് വെക്കാൻ ആയില്യ നക്ഷത്രത്തിലൊരു കന്യകയെ വേണത്രേ. നമ്മ മനക്കലാണിച്ചാ അങ്ങനൊരു ജന്മം ജനിച്ചിട്ടില്ല. കോലോത്തെ അവസാനത്തെ പെൺതരി ഭദ്രയാ. പക്ഷെങ്കില് ഓളുടെ നാള് മകായിരുന്നു. എന്നിട്ടോ? ചാരുലത നെറ്റി ഒളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ടെന്താ, നാള് കുറെ കഴിഞ്ഞു. ഭദ്ര വളർന്നു. ശരിക്കും മനക്കിലൊരു ദാസിപ്പെണ്ണിനെ പോലെയായിരുന്നു ഓളെ ഞങ്ങൾ കണ്ടിരുന്നത്. അക്കാര്യത്തില് എനിക്കിപ്പോഴും സങ്കടമുണ്ട്. എൻ്റെ കുട്ടിയെ ആരും തിരിച്ചറിഞ്ഞില്ല.
വർഷങ്ങളോളം അടുപ്പിലെ കരിയും പുകയും കൊണ്ട് ആ അടുക്കളപ്പുറത്ത് ഓളുടെ ജീവിതം തള്ളി നീക്കി. ഓളെപ്പോഴും പറയായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. വല്ലാത്ത നോവാ എൻ്റെ കുട്ടി തന്നത്. പാവം ഭദ്രല്ലേ. ഭാർഗവി തമ്പുരാട്ടി ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അല്ല മുത്തശ്ശി, ഈ ഭദ്രയുടെ കല്യാണം കഴിഞ്ഞതാണോ? ഇല്ലല്ലോ. എന്തേ? ഏയ് ഒന്നുമില്ല. ശരിക്കും ഭദ്ര ആരായിട്ട് വരും മുത്തശ്ശിയുടെ? അതിപ്പോ എൻ്റെ വല്യച്ഛൻ്റെ മകളുടെ മകൻ്റെ കുട്ടി. എന്നിട്ട് എങ്ങനെ മരണപ്പെട്ടു? ചാരു വീണ്ടും ചോദിച്ചു. നാഗക്കാവില് സ്ഥിരം വിളക്ക് വെക്കുന്നത് എൻ്റെ ചേച്ചിയുടെ കുട്ടികൾ ലക്ഷ്മിയും പാർവതിയായിരുന്നു. ഒരു ദിവസം ലക്ഷ്മി പുറത്തായി. പാർവതിയാണേല് വീണിട്ട് കാലൊടിഞ്ഞിരിക്കുകയായിരുന്നു. കാവിൽ വിളക്ക് വെക്കാൻ ഏട്ടൻ ഭദ്രയോട് പറഞ്ഞു. എന്നിട്ടോ? ചാരുവിന് ആകാംക്ഷയായി. ഇത്ര വർഷമായിട്ട് ആദ്യമായിട്ട് എൻ്റെ കുട്ടി കാവിലേക്ക് വിളക്ക് കൊളുത്താൻ പോണേ. കൂട്ടിന് ഞാനും പോയി. എന്നിട്ടെന്തുണ്ടായി? ചാരു ചോദിച്ചു. അവിടെ കണ്ട കാഴ്ച എനിക്ക് മറക്കാൻ കഴിയണില്ല. കാവിലേക്ക് നോക്കിക്കൊണ്ട് തമ്പുരാട്ടി പറഞ്ഞു. ചാരു മുത്തശ്ശിയോട് ചേർന്നിരുന്നു. ഓള് കാവിലേക്ക് കാലെടുത്ത് വെച്ചതും മൺപുറ്റിൽ നിന്ന് നാഗങ്ങളെല്ലാം ഓളുടെ നേരെ ഫണമുയർത്തി നിന്നു. എൻ്റെ നെഞ്ചൊന്ന് കാളി. ആദ്യമായിട്ടാ അങ്ങനെ ഒരു കാഴ്ച കാണണേ. ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഭദ്ര അമാനുഷിക ശക്തിയുള്ളവളായിരുന്നു മുത്തശ്ശി? അത്ഭുതത്തോടെ ചാരു ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ? ഭാർഗവി തമ്പുരാട്ടി ചിന്താകുലയായിരുന്നു. ഓള് കൊണ്ടച്ച പാലും നൂറും നാഗങ്ങൾ വന്ന് കഴിക്കുന്നത് ഞങ്ങൾ നോക്കി നിന്നുണ്ട്. ആ ഇടയ്ക്കാണ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തൃക്കണ്ടിയൂരില്ലത്തെ ഇളയ സന്തതി ഉണ്ണികൃഷ്ണൻ തിരുമേനി മനക്കിൽ വന്നത്. ഭദ്രയുടെ പെരുമാറ്റം ശ്രദ്ധിച്ച തിരുമേനി അച്ഛൻ തമ്പുരാനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഗണിച്ചു നോക്കാൻ അച്ഛൻ തമ്പുരാൻ കൽപ്പിച്ചു. ചില ഭാഗങ്ങൾ തിരുമേനിക്ക് അവ്യക്തമായിരുന്നു. തിരുമേനി അവളുടെ ജാതകം പരിശോധിച്ച് വീണ്ടും ഗണിച്ചു നോക്കി. അപ്പോ അറിഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞങ്ങളെല്ലാരും ഞെട്ടി. തിരുമേനി എന്താ പറഞ്ഞേ? ചാരു ചെവി വീണ്ടും കൂർപ്പിച്ചു. ധ്യാനത്തിലായിരുന്ന തിരുമേനി കണ്ണുകൾ തുറന്ന് അച്ഛൻ തമ്പുരാനോട് പറഞ്ഞു, ധാരായി വിഡിത്തം പുലമ്പിയേ, ഈ കുട്ടിയുടെ നാളായില്ല, നല്ല അസലായില്യം, മകത്തിലേക്ക് കടന്നിട്ടില്ല, നാഴിക മാറ്റണ്ട്. ഇത്ര വർഷമായിട്ട് ഈടത്തെ സ്ത്രീജനങ്ങൾക്ക് എന്തേലും സംഭവിച്ചോ? ഇല്ലാലോ. ദേവി ചൈതന്യം കാണുന്നുണ്ട്, നാഗേഷിയുടെ കടാക്ഷവും. ആ കുട്ടി അങ്ങോട്ട് വിളിക്കുക, എന്നിട്ട് കുളിപ്പിച്ച് ശുദ്ധി വരുത്തി ഇവിടെ ഇരുത്തുക.
പെട്ടെന്നാകട്ടെ, ഉണ്ണികൃഷ്ണൻ തിരുമേനി അച്ഛൻ തമ്പുരാനോട് കൽപ്പിച്ചു. തിരുമേനി കൽപ്പിച്ചതും മനക്കിലെ ദാസിപ്പെണ്ണുങ്ങൾ ഓളെ കൂട്ടിക്കൊണ്ടുവന്ന് തിരുമേനിക്ക് സമാന്തരമായി ഇരുത്തി. ആദ്യം കുങ്കുമമെടുത്ത് അവളുടെ കൈകളിൽ കൊടുത്തു. എന്നിട്ട് തിരുമേനി ചൊല്ലിക്കൊടുത്ത മന്ത്രങ്ങളെ ഏറ്റുചൊല്ലി. പിന്നീട് മഞ്ഞൾപ്പൊടിയും കൊടുത്തു. വീണ്ടും മന്ത്രങ്ങൾ ചൊല്ലി. തിരിച്ചു വാങ്ങിയ മഞ്ഞൾപ്പൊടിയും കുങ്കുമവും തിരുമേനി ഒരു തളികയിൽ വെച്ചിട്ട് ഭദ്രയെ ഒന്ന് നോക്കി. തിരുമേനിയുടെ മുഖത്ത് ആനന്ദം ദർശിച്ച തമ്പുരാൻ കാരണം തിരക്കി. മുത്തശ്ശി, എന്തായിരിക്കും കാരണം? ചാരു ചോദിച്ചു. അന്ന് പറഞ്ഞ കന്യക, മനക്കിലെ വിളക്ക്, നാഗകന്യകയുടെ ചൈതന്യമുള്ളവൾ, ആയില്യം, അതോളാ. ആര്? ഭദ്രയോ? ചാരുവിന്റെ കണ്ണുകൾ വട്ടം വെച്ചു. അതെ, അന്ന് വരെ ഓൾക്ക് നേരെ ശകാരങ്ങളായി നിന്നോര് സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. കീറിപ്പറിഞ്ഞ ഉടുപ്പെല്ലാം ഉപേക്ഷിച്ച് പകരം പട്ടിൽ നെയ്ത പട്ടുപാവാട അണിഞ്ഞ് മനക്കിലെ കന്യകയെ വാഴിച്ചു ഭദ്രയെ. നല്ല ഭംഗിയുണ്ടായിരുന്നുല്ലേ ഭദ്രയെ കാണാൻ, ഇല്ലേ മുത്തശ്ശി? അല്പം കുശുമ്പോടെയാണ് ചാരു ചോദിച്ചത്. അതെ, നല്ല വെളുത്ത പളുങ്ക് പോലെയുള്ള ശരീരം, അഞ്ജനം കൊണ്ട് എപ്പോഴും വാൽക്കണ്ണെഴുതും, അധികം ഉയരല്ലാത്ത പ്രകൃതം, പട്ടുപാവടയാണ് അവൾക്കിഷ്ടം. ചാരു ഓരോ വാക്കുകളും ശ്രദ്ധയോടെ ശ്രവിച്ചു. പ്രകൃതിയിലിരുന്ന് എവിടെയോ ഭദ്ര ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് ചാരുവിന് തോന്നി. അവൾ ചുറ്റിലും നോക്കി. ഇല്ല, പ്രകൃതിക്കൊരു മാറ്റവുമില്ല, ശാന്തം. പക്ഷെ കാവിലെ നാഗങ്ങൾ പാലമരത്തിന്റെ ചില്ലയിലൂടെ ഇഴയുന്നത് അവൾ കണ്ടു. ആൽമരത്തിലെ വവ്വാൽക്കൂട്ടങ്ങൾ കലപില ശബ്ദമുണ്ടാക്കി ചിലച്ചു. മുത്തശ്ശി, ഭദ്ര എങ്ങനെ മരണപ്പെട്ടെ? ചാരു മുറുക്കാമ്പട്ടിയിൽ നിന്നും വെറ്റിലയും പുകയിലയും 100 മടക്കയും ചേർത്ത് കൂട്ടുണ്ടാക്കി കൊടുത്ത് ചോദിച്ചു. അന്ന് ഓൾക്ക് 21 വയസ്സ്. ഒരീസം കാവിൽ വിളക്ക് വെക്കാൻ പോയതാ. പിന്നെ ഞങ്ങൾ കണ്ടത് അർദ്ധനഗ്നയായി കൽപ്പടവിൽ കിടക്കുന്ന ഭദ്രനെയാ. ഒരു നോക്കി കണ്ടുള്ളൂ, പിന്നെ വയ്യ. ആ ദുരന്തത്തിന് ശേഷം സകല ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ടു. മനക്കിലെ അസുഖങ്ങളും മരണങ്ങളുമായി. ദീർഘശ്വാസമെടുത്ത് ഭാർഗവി തമ്പുരാട്ടി പറഞ്ഞു നിർത്തി. അപ്പോ ഹരി നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല, ഞാനിതാദ്യമായിട്ടാ. ചാരു പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപ് മുകളിലെ സാവിത്രി തമ്പുരാട്ടിയുടെ മുറിയിൽ നിന്ന് ഒരലർച്ച കേട്ടു. അയ്യോ അമ്മ! ചാരു ഒരു നിമിഷം ആലോചിച്ചു. അമ്മേ! അവൾ അമ്മയെ നീട്ടി വിളിച്ച് തെക്കിനിക്കടുത്തുള്ള മുറിയിലേക്ക് ഓടി.